ജനക്ഷേമത്തിന്റെ പുതിയ രാഷ്ട്രീയം കേരളവും സ്വീകരിച്ചുവെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം P K Krishnadas. B J പിയെ കേരളവും സ്വീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും പുതിയ രാഷ്ട്രീയം കേരളവും സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. കണ്ണൂരിൽ ബി ജെ പി സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോദി ഗ്യാരണ്ടിയെ, മോദിയുടെ ക്ഷേമ വികസന രാഷ്ട്രീയത്തെ, ബി ജെ പിയുടെ വികസന ക്ഷേമ രാഷ്ട്രീയത്തെ കേരളത്തിലെ മലയാളികളും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനും നെഞ്ചേറ്റാനും തയ്യാറായി എന്നുള്ളതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വളക്കൂറുള്ള മണ്ണായിട്ട് മാറി എന്നുള്ളതാണ് പതിനെട്ടാം ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാളി ബി ജെ പിയെ ജയിപ്പിക്കാൻ മലയാളിക്ക് മടിയില്ല എന്ന് ഈ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുക. മലയാളിക്ക് ബി ജെ പിയെ ജയിപ്പിക്കാൻ മടിയില്ല. ഇത് വലിയൊരു സന്ദേശം. ആ ഇതുവരെ മലയാളിയുടെ മലയാളിയുടെ മനോഭാവം അതായിരുന്നില്ല. അതുകൊണ്ടാണ് സി പി എമ്മും കോൺഗ്രസും ഈ അഹങ്കാരം നടത്തിയത്. പക്ഷെ ഇപ്പം തെരഞ്ഞെടുപ്പിൽ ജന മലയാളിയുടെ മനോഭാവം മാറി ബി ജെ പിയെ ജയിപ്പിക്കാൻ മലയാളിക്ക് മടിയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്.
കേരളത്തിന് ഗുണകരമായ ഈ രാഷ്ട്രീയ മാറ്റം വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ഈ രാഷ്ട്രീയ മാറ്റത്തെ അട്ടിമറിക്കാനും ആ പരിവർത്തനത്തെ അണച്ചുകളയാനും വേണ്ടിയാണ് കേരള അവഗണനയെന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഇടത് വലത് മുന്നണികൾ ഉന്നയിക്കുന്നത്. കേരളത്തിലുള്ളവർക്ക് ബി ജെ പിയെ ജയിപ്പിക്കാൻ മടിയില്ലെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചത്. സി പി എം കോൺഗ്രസ് മേഖലകളിൽ ബി ജെ പിക്ക് കുതിച്ചുചാട്ടമാണുണ്ടായത്. ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തുവെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ സമിതി അംഗങ്ങളായ എ ദാമോദരൻ, സി രഘുനാഥ്, മേഖലാ general secretary K K Vinod Kumar, സംസ്ഥാന സമിതി അംഗം പി സത്യപ്രകാശ്, കണ്ണൂർ ജില്ലാ സഹപ്രഭാരി സജി ശങ്കർ, ജനറൽ സെക്രട്ടറിമാരായ ബിജു എളക്കുഴി, എം ആർ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.